മലയാള സിനിമയ്ക്ക് പുത്തൻ കാഴ്ച വിസ്മയം സമ്മാനിച്ച ലോകയുടെ രണ്ടാം വരവ് കഴിഞ്ഞ ദിവസമായിരുന്നു ദുൽഖർ സൽമാൻ അറിയിച്ചത്. ഒപ്പം ത്രില്ലിങ്ങും രസകരവുമായൊരു അനൗൺസ്മെന്റ് വീഡിയോയും ടീം ലോക പുറത്തിറക്കി. ആദ്യ ഭാഗത്തിൽ പറഞ്ഞവസാനിപ്പിക്കുന്നത് പോലെ ചാത്തന്റെ കഥയാണ് lokahchapter2 പറയുന്നത്. മലയാള സിനിമയ്ക്ക് പുത്തൻ മാനം നൽകാൻ പോകുന്ന സിനിമയാണിതെന്നും 100 കോടിയിൽ നിന്നും എണ്ണിത്തുടങ്ങേണ്ട കാലം വിദൂരമല്ലെന്നും പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ പറയുന്നു. റിലീസ് ചെയ്ത് 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതുവരെ 4 മില്യണിലധികം കാഴ്ചക്കാരെയാണ് ലോക 2 അനൗൺസ്മെന്റ് ടീസർ സ്വന്തമാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെങ്ങും ടീസറിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് അനാലിസിസ് പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് വേഫറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ്. അതേസമയം lokahchapter1 തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. റിലീസ് ചെയ്ത് അഞ്ചാം വാരത്തിലേക്ക് കടക്കുമ്പോൾ 280 കോടിയിലേറെ രൂപ ലോക നേടിയിട്ടുണ്ട്. ഓഗസ്റ്റ് 28-നായിരുന്നു lokahchapter1 തിയേറ്ററുകളിലെത്തിയത്. രണ്ടാം ഭാഗത്തിൽ ആരൊക്കെയാകും പ്രധാന റോളുകളിലെത്തുക എന്നറിയാൻ ഇനിയും കുറച്ചുനാൾ കൂടി കാത്തിരിക്കേണ്ടി വരും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.